എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University പല നോട്ടിഫിക്കേഷനുകൾ വിളിക്കുമ്പോഴും അതിൽ അവസരം കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ. എന്നാൽ കാത്തിരിപ്പിന് ഇതുവരെയും ഒരു വിരാമമില്ലാതെ, ഒരു വർഷം 2 വർഷമായിട്ടും ഇതുവരെയും ഒരു വിരാമമില്ലാതെ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുകയാണ് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട, 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനി ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University കാത്തിരുന്നിട്ടും അവസരം കിട്ടാത്ത വിദ്യാർത്ഥികളാണ് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ. ഓരോ പരീക്ഷ നോട്ടിഫിക്കേഷൻ Calicut University call for ചെയ്യുമ്പോഴും 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ വഴിമുട്ടിയ അവസ്ഥയിൽ തന്നെയാണ്. ഒരു വിഷയമോ രണ്ട് വിഷയമോ ഒക്കെ സപ്ലി ആയിട്ടും അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ. ഇപ്പോൾ Calicut University വിളിക്കുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷൻ എല്ലാം 2019 ടു 2023 അല്ലെങ്കിൽ 2019 ടു 24 ആണ്. അതുകൊണ്ട് തന്നെ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ആ പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യാണ്, കാത്തിരിപ്പോടെ കാത്തിരിപ്പാണ്. എപ്പോഴാണ് ഇനി പരീക്ഷ വിളിക്കുക, എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം പറഞ്ഞു, ഈ കാത്തിരുന്നിട്ടും അവസരം ലഭിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തതും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായത്, ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം നേടുക ആ വർഷം മുതൽ 5 മുതൽ 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കപ്പെടുക. ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം നേടുന്നത് ആ ഒരു വർഷം മുതൽ 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ 2024 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ FYUGP പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 2029 ഓർ 2030 ആണ് അവരുടെ അവസാന വാലിഡിറ്റി പീരീഡ്. അതുപോലെ തന്നെ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് ഈ 2025-ഉം കൂടിയാണ്. 2026 ആയി കഴിഞ്ഞാൽ അവിടെ 2019 എന്നുള്ളത് മാറും, അവരുടെ വാലിഡിറ്റി പീരീഡ് കഴിയാണ്. പിന്നീട് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷകളും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇതിനെ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം. എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് കൃത്യമായി വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഒരു ആൻസർ പറയാൻ എനിക്ക് സാധിക്കുകയില്ല. അതും അത് കോൾ ഫോർ ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റിയാണ്. എന്നാൽ ഈ പ്രൊസീജിയറുകൾ കുറച്ച് വേഗത്തിലാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇതിനായി വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റി പരീക്ഷാ ഭവനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുക. ശേഷം 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ ഇനിയും കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ ഈ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് നിങ്ങളൊരു നിവേദനമൊക്കെ തയ്യാറാക്കുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ കൺട്രോളർക്കുൾപ്പെടെ മെമ്മോറാൻഡങ്ങളും നിവേദനങ്ങളും ഒക്കെ നൽകുകയും ചെയ്യുക. നിങ്ങൾ ഒരു കാര്യം അന്വേഷിക്കേണ്ടത് എന്താണ്? ഒരുപാട് വിദ്യാർത്ഥികൾ ഈ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് യൂണിവേഴ്സിറ്റിക്ക് ഒരു നിവേദനമോ മെമ്മോറാൻഡമോ ഉൾപ്പെടെയൊക്കെ നൽകുക. ഇത് നൽകാൻ പറയുന്നതിന് കാരണം, ഇതിങ്ങനെ നൽകിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് ബോധ്യമാകും ഒരുപാട് വിദ്യാർത്ഥികൾ 2018 അഡ്മിഷൻസിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു one time regular supplementary exam call for ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രൊസീജിയറുകളൊക്കെ കുറച്ച് വേഗത്തിൽ കൊണ്ടുപോകാൻ വിദ്യാർത്ഥികൾക്ക് ഈ മെമ്മോറാൻഡങ്ങൾ സഹായിക്കും. ഈ പ്രൊസീജിയറുകൾ കുറച്ച് വേഗത്തിൽ കൊണ്ടുപോകാൻ ഈ മെമ്മോറാൻഡങ്ങൾ സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കൂടുതൽ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന പക്ഷം സർവകലാശാലയ്ക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നിവേദനങ്ങളും കൂടുതൽ മെമ്മോറാൻഡങ്ങളും യൂണിവേഴ്സിറ്റിയുടെ പക്കലേക്ക് അയക്കുക. ഇത് മാത്രമാണ് ഇത് ചെയ്യാൻ കുറച്ച് വഴിയുള്ളത്. പരീക്ഷ എന്തായാലും വിളിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ വഴികളൊക്കെ കൂടുതൽ വിദ്യാർത്ഥികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വിളിക്കുന്ന പ്രൊസീജിയറുകൾ കുറച്ചും കൂടി വേഗത്തിലാക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, founder of Scaria for the Career Guidance. Thanks for watching. Bye.